പാവയ്ക്ക കൊണ്ടൊരു സബ്ജിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ എൻ്റെ അമ്മ പൂനെയിൽ നിന്നും പഠിച്ചുകൊണ്ട് വന്ന ഒരു സബ്ജിയാണ്. അതിനെ പാവയ്ക്ക ചതുരത്തിൽ മുറിച്ച് വയ്ക്കുക. അതിന് അര അരപ്പിനുള്ള സാധനങ്ങൾ മുളക്, നാലഞ്ച് ചെറിയ ഉള്ളി, ഒരു ടേബിൾ സ്പൂൺ മല്ലി എന്നിവ എടുത്ത് നല്ല മഷി പോലെ അരച്ച് വയ്ക്കുക. എന്നിട്ട് ശകലം എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. എന്നിട്ട് ഈ പാവയ്ക്ക ഒന്ന് വഴറ്റുക, ചെറുതായിട്ടൊന്ന് വഴറ്റുക. എന്നിട്ട് ഈ അരപ്പ് അതിലോട്ട് ഒഴിക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ, അത് മിക്സി കഴുകി ഒഴിച്ചതാണ്, വെള്ളം കൂടെ ഒഴിക്കുക. പാവയ്ക്ക വേകണ്ടേ. എന്നിട്ട് ഉപ്പിടുക. ഉപ്പിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് അടച്ച് വയ്ക്കുക. കുറച്ച് സമയം കഴിയുമ്പോൾ, ഒരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ നല്ലപോലെ വെന്ത് നല്ല ഒരു ഇതാ ഒരു പരുവമാവും. വെന്ത് നല്ല ഒരു കുഴഞ്ഞ പരുവമാവും. അങ്ങനെ കട്ടിക്കാവുമ്പോഴേ എടുക്കുക. ഇത് മീനൊക്കെ കഴിക്കാത്തവർക്ക് ഇത് കൂട്ടി കഴിക്കാൻ, ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളതാണ്. എല്ലാവരും ഉണ്ടാക്കണം. ബൈ.